pavithramserialിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമിന്റെ തന്നെ ബുദ്ധിപരമായ നീക്കത്തിലൂടെ തന്റെ വീട് വിക്രം തിരികെ പിടിക്കുന്നുണ്ട്. വാസവനാണെങ്കിൽ വിക്രമിനോടുള്ള പ്രതികാരം തീർക്കാനായിട്ട് ഒരവസരം കാത്തു കാത്തിരിക്കുകയാണ്. ആ ഇടയ്ക്കാണ് നമ്മുടെ ശങ്കരനാരായണൻ കോടതിയിലേക്ക് പോവുകയാണ്. അപ്പോൾ കോടതിയിലേക്ക് ശങ്കരനാരായണൻ പോകുന്നതും തിരിച്ചു വരുന്നതെല്ലാം കാത്ത് വാസുവിൻ്റെ ഗുണ്ടകൾ അതെല്ലാം നിരീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടാവും. അങ്ങനെ കോടതിയിലേക്ക് പോയ ജഡ്ജിയെ തട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. വഴിയിൽ വെച്ച് കാറൊന്ന് ബ്രേക്ക് ഡൗൺ ആവുന്നുണ്ട് ശങ്കരനാരായണൻ്റെ. അപ്പോൾ അത് ചെക്ക് ചെയ്യാനായിട്ട് ഡ്രൈവർ ഇറങ്ങുന്ന സമയത്ത് ശങ്കരനാരായണനെ കാറിനുള്ളിൽ നിന്ന് പിടിച്ചു വലിച്ചുകൊണ്ട് മറ്റൊരു വാഹനത്തിലേക്ക് കയറ്റി ഒരു കോട്ടയ്ക്കുള്ളിൽ കൊണ്ടുപോയിട്ട് കെട്ടിയിടുന്നുണ്ട്. ആ സമയത്ത് വേദയോ വിക്രമോ ഒന്നും ഇതൊന്നും അറിയുന്നില്ല. എത്ര വൈകിട്ടും ശങ്കരനാരായണൻ തിരിച്ചു വരാതാവുമ്പോൾ പത്മ ഒരുപാട് തവണ ശങ്കരനാരായണൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. പക്ഷേ ഒരു പ്രതികരണവും ഇല്ലാട്ടോ. അപ്പോൾ ആകെ ടെൻഷനോടുകൂടെ ശ്രീകാന്തിനോടായിട്ട് പത്മ പറയുന്നുണ്ട്, അച്ഛനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ, നീ ആ ഡ്രൈവറെ ഒന്ന് വിളിച്ചു നോക്ക് എന്ന് പറയുമ്പോൾ ഡ്രൈവർ പറയുന്നുണ്ട്, കാറ് കേടായതുകൊണ്ട് ബ്രേക്ക് ഡൗൺ ആയതുകൊണ്ട് ഞാൻ ശരിയാക്കാൻ ആളെ വിളിക്കാൻ പോയപ്പോഴേക്കും ശങ്കരനാരായണൻ സർ ഇവിടെ ഉണ്ടായിരുന്നില്ല എന്ന് പറയാണ്. എന്നിട്ട് എന്താ ഇത്ര സമയമായിട്ട് താൻ പറയാഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ കരുതി സാറിലേക്ക് സാറ് വീട്ടിലേക്ക് വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഓ തനിക്ക് യാതൊരു ഉത്തരവാദിത്വവും ഇല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അയാളുടെ നേരെ ദേഷ്യപ്പെടുന്നുണ്ട് ശ്രീകാന്ത്. അങ്ങനെ അച്ഛൻ ഇതെവിടെ പോയി എന്നറിയാനായിട്ട് ശ്രീകാന്തും എല്ലാവരും പലയിടത്തൊക്കെ ഫോൺ വിളിച്ചൊക്കെ അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ ശങ്കരനാരായണനെ കുറിച്ച് യാതൊരു വിവരവും കിട്ടുന്നില്ല. ഒടുവിൽ മുത്തശ്ശി കരച്ചിലോടെ വേദയെ വിളിക്കുന്നുണ്ട്. മോളെ വേദ, നിന്റെ അച്ഛൻ ഇതുവരെ കോടതിയിൽ നിന്നും തിരിച്ചു വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ അയ്യോ അച്ഛൻ വരേണ്ട സമയം കഴിഞ്ഞല്ലോ, ഇതിപ്പോൾ സന്ധ്യയാകാൻ പോകുന്നല്ലോ മുത്തശ്ശി എന്ന് പറയുമ്പോൾ അതാ ഞാൻ പറയുന്നത്, എനിക്കെന്തോ പേടിയാവുന്നു എന്ന് പറയുന്നുണ്ട് മുത്തശ്ശി. മുത്തശ്ശി പേടിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വേദ പെട്ടെന്ന് തന്നെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാഷ് ചോദിക്കുന്നുണ്ട്, എവിടേക്കാണ് മോളെ ഈ സമയത്ത് നീ പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ അച്ഛനെ കാണാൻ കാണുന്നില്ല, ഇത്രയും സമയമായിട്ടും കോടതി വിട്ട് അച്ഛൻ വന്നില്ലെന്ന് പറയുമ്പോൾ നീ തനിയെ പോണ്ട, ഞാനും കൂടെ വരാം എന്ന് പറയുമ്പോൾ വേണ്ട അച്ഛൻ, വെറുതെ ഈ സമയത്ത് അച്ഛൻ ബുദ്ധിമുട്ടിക്കണ്ട എന്ന്, എനിക്കൊരു പ്രശ്നവുമില്ല, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് വേദ വീട്ടിൽ നിന്നും ഇറങ്ങുകയാണ്. അപ്പോൾ അവിടെ എത്തുമ്പോഴാണ് അച്ഛനെ കാണാത്തതിൻ്റെ ഗൗരവം വേദയ്ക്ക് മനസ്സിലാകുന്നത്. ഇത്രയും സമയമായിട്ടും എവിടെ പോയ പോയതാണെങ്കിലും എവിടെയായിരിക്കും അച്ഛൻ പോയിട്ടുണ്ടാവുക? അച്ഛനെ വീണ്ടും വിളിച്ചു നോക്കുന്നുണ്ടെങ്കിലും കിട്ടുന്നില്ല. അങ്ങനെ പോലീസിലെല്ലാം വേദ പരാതിയൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ പോര പോലീസിൽ പരാതി കൊടുക്കുന്നുണ്ടെങ്കിലും ഒരു അന്വേഷണത്തിനൊക്കെ ടൈം എടുക്കും എടുക്കുമെന്ന് മനസ്സിലാക്കുന്ന വേദ പെട്ടെന്ന് തന്നെ വിക്രമിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. വിക്രം, എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യണം, എനിക്ക് എൻ്റെ അച്ഛനെ രക്ഷിക്കണം എന്ന് ചോദിക്കുമ്പോൾ അതിന് നിൻ്റെ അച്ഛനെ രക്ഷിക്കാൻ രക്ഷിച്ചിട്ട് എനിക്ക് എന്ത് കിട്ടാനാണെന്ന് ചോദിക്കുകയാണ് കേട്ടോ വിക്രം. വിക്രം പ്ലീസ് ഈ സമയത്ത് ഇങ്ങനെ പറയരുത്, എന്നോട് കുറച്ചെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ എൻ്റെ അച്ഛനെ രക്ഷിക്കണം, വിക്രമിനെ എന്ത് വേണമെങ്കിലും ഞാൻ തരാം, വിക്രം എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിക്കാം എന്നെല്ലാം വേദ പറയുമ്പോൾ നീ ഇത് പറയുന്നത് സത്യമാണല്ലോ, ഈ വാക്ക് നീ മാറുമോ മാറുമോ എന്ന് വിക്രം ചോദിക്കുമ്പോൾ ഒരിക്കലും മാറില്ല എന്ന് വാക്ക് കൊടുക്കുകയാണ് വേദ ചെയ്യുന്നത്. ഓ, അങ്ങനെയാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ നീ ഒഴിഞ്ഞു പോകണം, അത് നീ ഒരു പേപ്പറിൽ എഴുതി എഗ്രിമെൻ്റ് ആയിട്ട് എനിക്ക് എഴുതി തരണം, സൈൻ ചെയ്ത് തരണം, എന്നാൽ ഞാൻ നിൻ്റെ അച്ഛനെ രക്ഷിക്കാം എന്ന ഒരു കണ്ടീഷൻ വെക്കുകയാണ് വിക്രം അവിടെ ചെയ്യുന്നത്. അപ്പോൾ വിക്രം പറഞ്ഞതുപോലെ തന്നെ വേദ അതെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്നാൽ ഈ വാക്ക് നീ മാറ്റില്ലല്ലോ, ഉറപ്പല്ലേ എന്ന് വിക്രം വീണ്ടും ചോദിക്കുമ്പോൾ ഉറപ്പാണെന്ന് തന്നെ വേദ പറയുന്നുണ്ട്. അങ്ങനെ വിക്രം തന്നെ ശങ്കരനാരായണനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് വാസവൻ്റെ കോട്ടയ്ക്ക് ഉള്ളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ വാസവൻ തന്നെയാണ് ശങ്കരനാരായണനെ തട്ടിക്കൊണ്ട് പോയിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളെല്ലാം അന്വേഷണത്തിൽ നിന്നും വിക്രമിന് മനസ്സിലാവുന്നു. അങ്ങനെ വാസവൻ ശങ്കരനാരായണനെ തടവിൽ പാർപ്പിച്ചിരിക്കുന്ന ആ സ്ഥലത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ വിക്രം. എന്നിട്ട് അയാളുടെ ഗുണ്ടകളെല്ലാം അടിച്ചൊതുക്കിയിട്ട് ശങ്കരനാരായണനെ രക്ഷിച്ചുകൊണ്ട് വരികയാണ്. അങ്ങനെ ബൈക്കിൻ്റെ പുറകിലിരുന്ന് വരുന്ന സമയത്ത് സാറേ, സാറിന് ഒരു സെക്യൂരിറ്റി വെച്ചുകൂടെ, ഇങ്ങനെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോഴൊക്കെ ഓരോ പ്രശ്നങ്ങളല്ലേ എന്നെല്ലാം വിക്രം ചോദിക്കുമ്പോൾ അതിനെന്റെയൊന്നും ആവശ്യം ഇത്രയും കാലം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ആ വാസവന് അയാളെ നിന്നെ ജയിലിൽ അടയ്ക്കാൻ കഴിയാത്തതിൻ്റെ പ്രതിഷേധം തീർക്കുകയാണ് എന്ന് പറയുമ്പോൾ അതെനിക്ക് മനസ്സിലായി, എന്നാലും സാറിനെ ഞാൻ വീട്ടിൽ കൊണ്ടുവരാം എന്ന് പറയുമ്പോൾ അത് വേണ്ട, ഞാൻ ഇവിടെ നിന്ന് പോയിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ശങ്കരനാരായണൻ അവിടെ നിന്നും ഇറങ്ങി നടക്കുന്നുണ്ട്. അങ്ങനെ ശങ്കരനാരായണൻ തിരിച്ചു വരുന്നത് കാണുന്നതും പത്മയും മുത്തശ്ശിയും വന്നിട്ട് എടാ മോനെ നീ വന്നു എന്ന് ചോദിച്ച് ഓടി വരുന്നുണ്ട്. അച്ഛൻ എങ്ങനെ എത്തിയത്, ആ അച്ഛനെ ആരാ തട്ടിക്കൊണ്ടുപോയത് എന്നൊക്കെ ശ്രീകാന്ത് ചോദിക്കുമ്പോൾ എല്ലാം ഞാൻ പറയാം, എനിക്കിത്തിരി വെള്ളം താ പത്മ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പത്മയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ശങ്കരനാരായണൻ ഒരു നെടുവീർപ്പൂടെ പറയുന്നുണ്ട്, എന്നെ തട്ടിക്കൊണ്ട് പോയതായിരുന്നു, എന്നെ രക്ഷിച്ചത് എൻ്റെ മരുമകൻ തന്നെയാണ് എന്നെ രക്ഷിക്കാൻ ഉണ്ടായത് എന്നുള്ള കാര്യങ്ങളെല്ലാം ശങ്കരനാരായണൻ അവിടെ പറയുന്നുണ്ട്. അവനെ പോലെ നല്ല മനസ്സുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. അവനെ ഒരു ഗുണ്ടയാണെന്ന് ചിത്രീകരിച്ച് ചിത്രീകരിക്കാൻ ഏറ്റവും മിടുക്ക് നിനക്കായിരുന്നല്ലോ ശ്രീകാന്തേ. നല്ലവർക്ക് വേണ്ടിയിട്ടേ അവനെ രക്ഷിക്കാനും ഗുണ്ടാപ്പണിയും അവൻ ചെയ്തിട്ടുള്ളൂ. എന്നിട്ടും ഈ ലോകം ഒരു ഗുണ്ടയായിട്ട് അവനെ ചിത്രീകരിച്ചു. എൻ്റെ മോൾക്ക് ഇതിലും നല്ലൊരു ഭർത്താവിനെ കിട്ടാനില്ല എന്ന് ശ്രീകാന്തിൻ്റെ മുഖത്ത് നോക്കി ശങ്കരനാരായണൻ പറയുമ്പോൾ വേദയും അവിടേക്ക് ഓടി വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അച്ഛൻ അച്ഛൻ എവിടെയായിരുന്നു എന്ന് ചോദിച്ച് സങ്കടത്തോടെ കരയാണ്. അപ്പോൾ വിക്രമിന് വേണ്ടി വേണ്ടിയിട്ടുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ അച്ഛനെയും ബാധിക്കാൻ തുടങ്ങിയല്ലേ എന്ന് വേദ ചോദിക്കുമ്പോൾ ഏ അതൊന്നുമില്ല മോളെ, ക്രിമിനൽ ക്രിമിനലുകാർ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. ആ വാസവന് ഞാനല്ലെങ്കിൽ മറ്റൊരാളെ അയാളിങ്ങനെ അയാളുടെ കൂട്ടുകാരും കൂടി വിക്രമിന് അടുപ്പമുള്ളവരെയൊക്കെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും, അതൊന്നും കുഴപ്പമില്ല. എന്നാലും വിക്രമിൻ്റെ വിക്രമിൻ്റെ മനസ്സ് എന്താണെന്ന് ഞാൻ ഇതോടുകൂടി മനസ്സിലായി. അവൻ വന്നിട്ടാണ് എന്നെ രക്ഷിച്ചത് എന്നുള്ള കാര്യങ്ങളെല്ലാം ശങ്കരനാരായണൻ അവിടെ പറയുന്നുണ്ട്. അല്ലെങ്കിൽ അവരെല്ലാവരും കൂടി എപ്പോൾ എന്നെ പുറത്തു വിടുമെന്ന് എനിക്ക് പോലും അറിയില്ലായിരുന്നു. എൻ്റെ കൈകാലുകൾ എല്ലാം ബന്ധിച്ച നിലയിലായിരുന്നു. വിക്രം വന്നില്ലായിരുന്നെങ്കിൽ ഒരിക്കലും എന്നെ രക്ഷപ്പെടാൻ പോകുന്നില്ലായിരുന്നു മോളെ എന്ന് പറഞ്ഞുകൊണ്ട് വേദയെ ചേർത്ത് പിടിക്കുന്നുണ്ട് കേട്ടോ ശങ്കരനാരായണൻ. അച്ഛാ പിന്നെ ഒരു കാര്യം, വിക്രമുമായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചാണ് ഞാൻ വന്നത് എന്ന് വേദ ഇതേ സമയം പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന ശങ്കരനാരായണനാണെങ്കിൽ ശരിക്കും ഞെട്ടിത്തരിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് മോളെ നിനക്ക് ഇതിലും നല്ലൊരു ഭർത്താവിനെ ഇനി കിട്ടാനില്ല. ദർശന് പോലും അവൻ്റെ അത്രയും മനസ്സ് ഹൃദയവിശാലത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ അവനെ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലായിരുന്നു എന്ന് അച്ഛൻ പറയുമ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ശങ്കരനാരായണൻ്റെ നെഞ്ചിലേക്ക് വീഴാണ് വേദ. അച്ഛൻ്റെ വാക്കുകളിൽ ഇത് ഒരുപാട് ഞാൻ ആഗ്രഹിച്ചിരുന്നു, പക്ഷെ എല്ലാം കൈവിട്ടു പോയി അച്ഛ. അച്ഛനെ രക്ഷിച്ചാൽ വിക്രമിൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകാമെന്ന് ഞാനൊരു വാക്ക് കൊടുത്തിരുന്നു. അത് പ്രകാരം ഞാൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു വന്നു. എനിക്ക് എല്ലാത്തിലും വലുത് എൻ്റെ അച്ഛൻ തന്നെയാണ് എന്നൊക്കെ വേദ പറയുന്നത് കേൾക്കുന്നത് മുത്തശ്ശിയും പത്മവും ശങ്കരനാരായണനും ഒക്കെ വിഷമത്തോടു കൂടി വേദയെ നോക്കുന്നുണ്ട്. എന്ത് വിഡ്ഢിത്തം മോളെ നീ ചെയ്തത്, അവളെ പോലെ ഒരാ അവനെ പോലെ ഒരാളെ നീ ഉപേക്ഷിച്ച് വരാൻ പാടില്ലായിരുന്നു അച്ഛൻ പറയുമ്പോൾ അതൊന്നും സാരമില്ല അച്ഛ, വിക്രമിന് എന്നോട് ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ടെങ്കിൽ വിക്രം എന്നെ തന്നെ വന്ന് വിളിക്കും, അതിന് പകരം എൻ്റെ അച്ഛൻ്റെ ജീവനാണല്ലോ എനിക്ക് വലുതെന്ന് വീണ്ടും വേദ പറയുന്നുണ്ട്. അങ്ങനെ വിക്രമാണെങ്കിലോ വേദയെ അവിടുന്ന് വേദയാണെങ്കിൽ എല്ലാ സാധനങ്ങളും ഒക്കെ എടുത്തുകൊണ്ടായിരിക്കും സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടാവാം. വിക്രമാണെങ്കിലോ വേദയെ വല്ലാതെ തന്നെ മിസ് ചെയ്യുന്നുണ്ടല്ലോ, അതിൻ്റെ ഒരു നിരാശയിൽ തന്നെയാണ്. അങ്ങനെ എഗ്രിമെൻ്റ് ഒപ്പിടിച്ച് വേദയെ പറഞ്ഞു വിട്ടതൊക്കെ ഒരാവേശത്തിൻ്റെ പുറത്ത് വിക്രം ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ വേദ പോയതോടുകൂടി തന്നെ ആ വീണ്ടും വീണ്ടും ഒരു മൂകതയിലാണ്. വിക്രമിൻ്റെ അടുത്ത് വന്നിട്ട് കമല പറയും, നീ ഇങ്ങനെ പോയാൽ മതിയോടാ, നിനക്കൊരു ജീവിതം വേണ്ടേ, ഇപ്പോൾ നീയായിട്ട് അവളെ പറഞ്ഞു വിട്ടോ, അവളും സ്വയം ഒഴിഞ്ഞു പോവുകയും ചെയ്തു, ഇനി ഒരിക്കലും അവൾ വരില്ല എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത് എന്ന് നന്ദിനിയും പറയുന്നുണ്ട്. തുടർന്ന് നന്ദിനി വീണ്ടും പറയുന്നുണ്ട് ദർശനുമായിട്ടുള്ള അവളുടെ വിവാഹം നിശ്ചയിച്ചെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതും വിക്രമിനാകെ നെഞ്ച് പൊട്ടിപ്പോകുന്നുണ്ട്. ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ കാര്യങ്ങളൊക്കെ സ്മൂത്തായി പോകുമെന്ന് വിക്രം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ വേദ അവനെ വിളിക്കുന്നുണ്ട്. വേദയ്ക്കരികിലേക്ക് വരുന്ന വിക്രം വളരെ സങ്കടത്തോടു കൂടി അവ വേദയെ നോക്കുകയും ചെയ്യുന്നുണ്ട്. വിക്രം എൻ്റെയും ദർശൻ്റെയും വിവാഹം നിശ്ചയിച്ചു എന്ന് പറയുമ്പോൾ വിക്രമാണെങ്കിൽ വേദയെ തന്നെ നോക്കുകയാണ്. അതിന് ഞാൻ എന്തു വേണമെന്ന് ഗൗരവത്തോടു കൂടി ചോദിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ വിക്രം. ഇതേ സമയം വിക്രമിന് ഒന്നുമില്ല, എന്നെ കൂട്ടിയിട്ട് പോവുക എന്നെല്ലാം പോയിക്കൂടെ എന്നെല്ലാം മനസ്സിൽ പറയുന്നുണ്ട് വേദ. ഇനി എന്നോട് നീ ഒരു വാക്ക് പറഞ്ഞാൽ മതി വേദ, നിന്നെ ഞാൻ ആ നിമിഷം കൊണ്ടുപോകുമെന്നും വിക്രമിൻ്റെ മനസ്സും പറയുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ ശങ്കരനാരായണൻ വേദയുടെ മുറിയിലെ സംസാരവും വെളിച്ചമൊക്കെ കാണുമ്പോൾ അവിടേക്ക് വരുന്നുണ്ട്. വിക്രമും വേദയുമാണ് അതെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം എങ്ങനെ ഇപ്പോൾ അവനകത്ത് കയറി എന്നെല്ലാം ചിന്തിക്കുന്നുണ്ട്. തുടർന്ന് വേദമോളെ കതക് തുറക്ക് എന്ന് പറയുമ്പോൾ വേദയാണെങ്കിൽ ആകെ ഭയത്തോടെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒടുവിൽ വേദ ചെന്ന് കതക് തുറക്കുന്നുണ്ട്. നിന്റെ സംസാരം കേട്ടു, ഇവിടെ ആരുണ്ടെന്ന് എനിക്ക് തോന്നി, വിക്രം ഉണ്ടല്ലേ, നിനക്കും വിക്രമിനും ഒരിക്കലും പിരിയാനാവില്ലെന്നും ഈ അച്ഛനറിയാം. പിന്നെ എല്ലാവരും കൂടെ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തപ്പോൾ നീ എതിർത്തും കണ്ടില്ല. അതുകൊണ്ടാണ് വിക്രമിൻ്റെ വിവാഹം വീട്ടുകാർ നിർബന്ധിച്ച് അവനെ കൊണ്ട് ആ രാധയെ വിവാഹം കഴിപ്പിക്കാൻ പോകുന്ന വിവരം ഞാൻ അറിഞ്ഞു. വേദ, നിനക്ക് ഇതിന് പകരം ഒരു ഭർത്താവിനെ ഇനി കിട്ടാനില്ല. നിങ്ങൾ രണ്ടുപേരും ഉള്ളിൻ്റെ ഉള്ളിൽ പരസ്പരം സ്നേഹിക്കുന്നുണ്ട്. പിന്നെ എന്തിനാണ് നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ വാശി കാണിക്കുന്നത്? പരസ്പരം ആ സ്നേഹം അങ്ങ് തുറന്നു പറഞ്ഞൂടെ? ഇവൻ എന്നെ രക്ഷിച്ചത് നിന്നോടുള്ള കരാറ് പ്രകാരമൊന്നുമല്ല, ഇവനല്ലെങ്കിലും എന്നെ രക്ഷിക്കുമായിരുന്നു. അതെപ്പോഴും എനിക്ക് മനസ്സിലായ കാര്യമാണ്. നിന്നെ നിന്റെ അച്ഛനും അവൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. വേദമോളെ, നീ ഇവനെ മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ എന്നെല്ലാം ശങ്കരനാരായണൻ പറയുമ്പോൾ അച്ഛൻ എന്തായി പറയുന്നത്? ഞാൻ വിക്രമിനെ മനസ്സിലാക്കിയില്ലെന്നോ?
വിക്രം അത് തുറന്ന് എന്നെ ഇഷ്ടമാണെന്ന് ഇതുവരെ തുറന്ന് പറഞ്ഞിട്ടില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ ഇഷ്ടമുണ്ടെങ്കിൽ അത് തുറയെന്ന് പറയല്ലേ വേണ്ടത്. എന്നാൽ ഈ വിക്രം ഉണ്ടല്ലോ എന്നോട് ഇതുവരെ അത് പറഞ്ഞിട്ടില്ല എന്നെല്ലാം വേദയും ഇതേ സമയം പറയുന്നുണ്ട്. വിക്രം, നിങ്ങൾക്കിനി ഇങ്ങനെ ഒരിക്കലും ഞാൻ ഈവൻ ദർശന വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും എന്നെ കാണാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ നീ വെറുതെ നീ ഇവനെ നിരാശപ്പെടുത്തരുത്. നിങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പരസ്പരം പറയണം. പിന്നെ ഈ രാത്രി നേരം വെളുക്കുമ്പോഴത്തേക്കും വേദയും വിക്രമും ഒന്നിച്ചു എന്ന വാർത്തയാണ് എല്ലാവരും കേൾക്കേണ്ടത്. അല്ലാതെ രണ്ടുപേരും വേർപിരിഞ്ഞു മറ്റൊരു വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന വാർത്തയല്ല. അങ്ങനെ ശങ്കരനാരായണൻ വളരെ സ്നേഹത്തോടു കൂടി വേദയോട് പറയുമ്പോൾ വിക്രമും തന്നെ ഇഷ്ടപ്പെട്ടു പോവാണ് കേട്ടോ. അങ്ങനെ വിക്രമും വേദയും കൂടി വീണ്ടും ഒരുമിക്കുന്നുണ്ട്. ശത്രുക്കൾ എന്തായാലും വെറുതെ വിടാൻ ഉദ്ദേശമില്ലെങ്കിലും ശങ്കരനാരായണൻ രണ്ടുപേരെയും ചേർത്ത് വെക്കുന്നുണ്ട്. അങ്ങനെ പവിത്രം സീരിയലിൻ്റെ വളരെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു എപ്പിസോഡാണ് ഇനി വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank.